കമ്മ്യൂണിസ്റ്റുകൾക്ക് പൊതുവെ വാളയാറിനപ്പുറം മറ്റൊരു മുഖവും മറ്റൊരു നിലപാടുമാണ് എന്ന് പൊതുവെ അവരെപ്പറ്റി ഒരു ആരോപണമുണ്ട്. അതിൽ വാസ്തവമുണ്ട് താനും. കമ്മ്യൂണിസ്റ്റുകാരിലെ ബുദ്ധിജീവികൾ അതിന് ക്യാപ്സൂൾ ഇറക്കുന്നത് ഇത് ഞങ്ങളുടെ അടവ് നയം ആണെന്നാണ്. പക്ഷേ ഇതൊന്നും ഈ അടവ് നയത്തെപ്പറ്റിയൊന്നും വലിയ വ്യക്തതയില്ലാത്ത സാധാരണക്കാരായിട്ടുള്ള അണികൾ, അന്തംകമ്മികൾ എന്ന് പൊതുവെ പറയുന്ന അവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. തങ്ങളുടെ പാർട്ടി എന്ത് നിലപാടെടുക്കുന്നോ അതാണ് അവർക്ക് ശരി. അതിനി താത്വികമായിട്ട് തെറ്റാണെങ്കിലും ശരി, ശരിയാണെങ്കിലും ശരി. അവർ മഹാരാഷ്ട്രയിൽ ഛത്രപതി മഹാരാജാവിനെ, അതായത് ഛത്രപതി മഹാരാജ ശിവജിയെ ആചരിക്കും, ആഘോഷിക്കും. അല്ലാതെ അവർക്കവിടെ നിലനിൽക്കാൻ പറ്റില്ല. അതേ കൂട്ടർ തന്നെ ബീഹാറിൽ ചെന്നാൽ പശുവിൻ്റെ ഫോട്ടോ വെച്ച ഫ്ലെക്സ് വെച്ച് അവർ വോട്ട് പിടിക്കും. വേറെ മാർഗമില്ല. നമ്മൾ ഈ കേരളത്തിൽ തന്നെ കണ്ടിട്ടുണ്ട്. ഇവിടെ അവർ ശ്രീനാരായണ ഗുരുവിനെയും ചട്ടമ്പി സ്വാമിയെയും അയ്യങ്കാളിയെയും അതേപോലെ ചാവറയച്ചനെയും ശിവരാത്രിയൊക്കെ വരുമ്പോൾ മഹാശിവനെയും മഹാദേവനെയും അതേപോലെ തന്നെ കൃഷ്ണജയന്തിക്കും മറ്റുമൊക്കെ ശോഭായാത്രയ്ക്ക് തുല്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. ചെയ്യാതെ വേറെ മാർഗമില്ല. അപ്പോഴൊക്കെ അവരൊരു ഓമനപ്പേര് പറയും, ഇതൊക്കെ അടവ് നയമാണെന്ന്. ഒരു കാലത്ത് അവർ ഹൈന്ദവ വിശ്വാസങ്ങളെപ്പറ്റിയും അല്ലെങ്കിൽ പൊതുവെ മതത്തിനെ പറ്റി എന്തായിരുന്നു പറഞ്ഞത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവരുടെ പരമ ആചാര്യൻ തന്നെ, ആചാര്യനായിട്ടുള്ള കാറൽ മാർക്സ് എന്താണ് പറഞ്ഞത്? മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും രസകരമായിട്ടുള്ള ഒരു സംഗതി കൂടി നടന്നു. ഇത് പക്ഷേ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിലാണ്. ഒരുപക്ഷെ സംഖ്യകൾ പോലും ഞെട്ടിപ്പോകുന്ന തരത്തിലാണ് അവരവിടെ ഒരു ഫ്ലെക്സ് ബോർഡ് വെച്ചിരിക്കുന്നത്. ആ ഫ്ലെക്സ് ബോർഡാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. സ്വാഭാവികമായിട്ടും ഇത്തരമൊരു ഫ്ലെക്സ് ബോർഡിൽ വരാൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് ചിത്രങ്ങളുണ്ട്, അതവിടെ ഉണ്ട്. ഒന്ന് കാറൽ മാർക്സിൻ്റെ പടമാണ്, മറ്റൊന്ന് ചെഗുവേരയുടെ പടമാണ്. ഇനി കുറേ കാലമായിട്ട് അവർ ഭഗത് സിംഗിനെ അടിച്ചു മാറ്റിയിരിക്കുകയാണ്. ഭഗത് സിംഗ് ഒരിക്കൽ, അതായത് സ്വാതന്ത്ര്യ സമരകാലത്ത് ഇൻഗുലാബ് സിന്ദാബാദ് എന്ന് വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം ഭഗത് സിംഗ് SFI-കാരനായി, DYFI-കാരനായി, CPM-കാരനായി എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഭഗത് സിംഗിന് ഇത് അറിയാമായിരുന്നോ എന്തോ അറിയില്ല. ശരി, ഈ ഫ്ലെക്സ് നോക്കുക. ഇതിൽ ആദ്യം കാണുന്നത് ഒരു കുറിയിട്ട വ്യക്തിയാണ്. അത് ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. രണ്ടാമത് മഹാത്മാഗാന്ധിയാണ്. പിന്നീട് നമുക്കറിയാം അവിടെ അംബേദ്കർ ഉണ്ട്, സുഭാഷ് ചന്ദ്രബോസ് ഉണ്ട്, ചെഗുവേരയുണ്ട്, കാറൽ മാർക്സ് ഉണ്ട്, ഭഗത് സിംഗ് ഉണ്ട്, എന്തിന് ടിപ്പു സുൽത്താൻ വരെയുണ്ട് ആ ഫ്ലെക്സിൽ. ശ്രീനാരായണ ഗുരുവുണ്ട്. പക്ഷേ ഏറ്റവും ഞെട്ടിക്കുന്നതൊന്നുമല്ല, സംഖ്യകൾ പോലും ഞെട്ടിപ്പോവും. ആ ഫ്ലെക്സിൻ്റെ ഏറ്റവും മുന്നിൽ നോക്കൂ, രണ്ട് രൂപങ്ങളുണ്ട്. അത് ആരൊക്കെയാണെന്ന് നോക്കുക. ഒന്ന് രാമനും മറ്റേത് ലക്ഷ്മണനുമാണ്. അതെ, രാമലക്ഷ്മണന്മാർ DYFIയുടെ ഫ്ലെക്സിൽ ഇടം പിടിച്ചിരിക്കുന്നു. അഥവാ രാമനെയും ലക്ഷ്മണനെയും അവർ അടിച്ചു മാറ്റിയിരിക്കുന്നു. ഇനി 10-ഓ 15-ഓ വർഷം കഴിയുമ്പോൾ അവർ ഒരുപക്ഷെ അവകാശപ്പെട്ടേക്കാം അയോധ്യയിൽ രാമക്ഷേത്രം പണിതതുവരെ അവരാണെന്ന്, കർസേവ നടത്തിയതും അവരാണ് എന്നവർ അവകാശപ്പെട്ടേക്കാം. ഒരുപക്ഷെ വർഷങ്ങൾ കഴിയുമ്പോൾ മോദിയുടെയും യോഗിയുടെയും ഫോട്ടോ വരെ അവർ അവരുടെ ഫ്ലെക്സിൽ വെച്ചേക്കാം. അന്ന് ആ പാർട്ടി ബാക്കിയുണ്ടെങ്കിൽ മാത്രം. പറയാൻ പറ്റില്ല, ഈ പോക്കാണെങ്കിൽ ബാക്കി കാണില്ല. ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ആ കാഴ്ച കാണാം തീർച്ചയായിട്ടും. അന്നവർ നരേന്ദ്രമോദിയുടെയും യോഗിയുടെയും അമിത്ഷായുടെയൊക്കെ ഫോട്ടോ അവരുടെ ഫ്ലെക്സിൽ വെച്ചേക്കും. അതിനും ഒട്ടും മടിയില്ലാത്തവരാണവർ. പക്ഷേ ഈ കാഴ്ചയൊക്കെ കണ്ടപ്പോൾ ഒരു സംഗതി സംഭവിച്ചു. ഓന്ത് എന്ന ജീവി, ഒരു ജീവിയുണ്ട്, ഓന്ത്, മരയോന്ത് എന്നൊക്കെ പറയുന്ന ആ ജീവി തൂങ്ങിച്ചത്തു എന്നാണ് പറയുന്നത്. കാരണം ഇതിലും കൂടുതൽ തവണ നിറം മാറാൻ ലോകത്തൊരു ജീവിക്കും പറ്റില്ല. അതുകൊണ്ട് ഞാൻ തൂങ്ങിച്ചാവുന്നു എന്ന് എഴുതി വെച്ചതിന് ശേഷം ഓന്ത് തൂങ്ങിച്ചത്തു എന്നാണ് പറയുന്നത്. Web desk Karma News.